Ananthapuram വ്യവസായ പാർക്കിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ദുർഗന്ധം കാരണം, അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മാലിന്യ ജലം കാരണം ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഏകദേശം 2 വർഷത്തോളമായി ഇവിടെ ഈ ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു. ഈ ഫാക്ടറികളിൽ നിന്ന് ഈ പുറത്തേക്ക് വരുന്ന ഈ ദുർഗന്ധം കാരണം ഇവിടെ പല പല പരാതികൾ നമ്മൾ അധികാരികൾക്ക് നൽകിയെങ്കിലും നമുക്ക് യാതൊരുവിധ പരിഹാര മാർഗങ്ങളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും ഒത്തൊരുമയോടെ ചേർന്ന് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അനന്തപുരം ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ ഒരു അനിശ്ചിതകാല സത്യാഗ്രഹത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് 38-ാം ദിവസമാണ് നമ്മൾ ഇന്ന് ഈ അനിശ്ചിതകാല സത്യാഗ്രഹത്തിൻ്റെത്. അപ്പോൾ ഇതുപോലുമായി ബന്ധപ്പെട്ട് നമ്മളുടെ കളക്ടർ പല മീറ്റിങ്ങുകളും വിളിച്ചു ചേർത്തിട്ടുണ്ട്. 2 ദിവസം മുമ്പ് നമുക്ക് നടന്ന മീറ്റിങ്ങിൽ അവർ കുറേ പോസിറ്റീവായ വിവരണങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും ഈ ദുർഗന്ധത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എഴുത്ത് മുഖേന ലഭിക്കണമെന്ന് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് എഴുത്തൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും സമരം തുടർന്നു കൊണ്ടുപോവുകയാണ്. പ്ലാസ്റ്റിക് സംസ്കരണ പ്ലാന്റും കൂടെ വരുന്നുണ്ടായി നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് മൊത്തം ജനനിബിഡമായ ഒരു സ്ഥലമാണ്. രണ്ട് കുന്നും പ്രദേശത്തിൻ്റെ താഴ്വാരങ്ങളിൽ എത്രയോ ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളാണ് ഇതിന് ചുറ്റുമുള്ളത്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന അനന്തപുര പത്മനാഭസ്വാമി ക്ഷേത്രവും അതുപോലെ തന്നെ കണ്ണൂർ ജുമാ മസ്ജിദും ഇവിടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ನನ್ನ ಹೆಸರು ವಿಜಯ್ ಅಂತ. ಇಲ್ಲಿ ಸೇವಾನಂತಪುರ ಆ್ಯಕ್ಷನ್ ಕಮಿಟಿಯ ಸದಸ್ಯೆಯಾಗಿದ್ದೇನೆ. ಇಲ್ಲಿ ನಮ್ಮ ಅನಂತಪುರ ಹತ್ತಿರದ ನಿವಾಸಿ ನಾನು. ನಮಗೆ ಇಲ್ಲಿ ಈ ಅನಂತಪುರದ ಪವಿತ್ರವಾದ ಸ್ಥಳದಲ್ಲಿ 2-3 ವರ್ಷಗಳಿಂದ ದುರ್ಗಂಧದಿಂದಾಗಿ ನಮಗೆ ಇಲ್ಲಿ ಜೀವಿಸಲಿಕ್ಕೆ ತುಂಬ ಕಷ್ಟ ಆಗ್ತದೆ. ಮೊದಲಿನಿಂದಲೂ ಫ್ಯಾಕ್ಟ್ರಿಗಳೆಲ್ಲ ತುಂಬ ಇತ್ತು. ಆದರೆ ನಮಗೆ ಅದಕ್ಕೇನು, ನಾವು ಅದಕ್ಕೇನು ಕಂಪ್ಲೇಂಟೆಲ್ಲ ಎಂತ ಕೊಟ್ಟಿರಲಿಲ್ಲ. ಆದರೆ ಈಗ ಒಂದು ವರ್ಷದಿಂದ ನಮಗೆ ಕೋಳಿ ತ್ಯಾಜ್ಯದ ಫ್ಯಾಕ್ಟ್ರಿಯಿಂದ ಬರುವಂಥ ದುರ್ಗಂಧದಿಂದಾಗಿ ನಮಗಿಲ್ಲಿ ಜೀವಿಸಲಿಕ್ಕೆ ಕಷ್ಟ ಆಗ್ತಾ ಇದೆ.
എൻ്റെ പേര് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ താമസസ്ഥലം ഇവിടെ തന്നെ അടുത്ത് അനന്തപുരമാണ്. അതുമല്ലാതെ എല്ലാ വീട്ടിലും സുഖമില്ല. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ കുഞ്ഞിക്കന്നെ സുഖമില്ലാതായിട്ട് കിടപ്പിലാണ്, എപ്പോഴും അനാരോഗ്യമാണ്.
ഒരു മാസത്തിന് ചെല്ലുന്നു, അത് കടയില്ല അവർ ചെല്ലുമ്പോക്കും അങ്ങനായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പൂജാമ്പക്കും ഞങ്ങൾക്ക് ഇഷ്ടം ഇരിക്കണമെന്നില്ല. ഞങ്ങൾ ഉള്ളിൽ വാതിലിട്ട് ഇട്ടിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾ ആ കഷ്ടം വന്നിട്ട് ഞങ്ങൾ അത് ഇപ്പം ഒരൊരുക്കം ഇല്ല, ഒരൊരുക്കം വരുന്നു.
ನಮಗೆ ನೀರು ಕುಡಿಲಿಕ್ಕೆಲ್ಲ ಆಗೋದಿಲ್ಲ, ಎಲ್ಲ ಸ್ಮೆಲ್ಲೆಲ್ಲ ಬರ್ತದೆ. ಮತ್ತು ಊಟ ಮಾಡಲಿಕ್ಕೆ ಇದು ಮಾಡಲಿಕ್ಕೆಲ್ಲ ಎಂತ ಆಗೋದಿಲ್ಲ, ಆರೋಗ್ಯವೂ ಅಷ್ಟು ಸರಿ ಇಲ್ಲ.
എൻ്റെ പേര് വിഷ്ണു. ഞാൻ അനന്തപുരം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. ഏതാനും 2 വർഷത്തോളമായി ഞങ്ങളുടെ ഈ ദുർഗന്ധം സഹിച്ച് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ ഈ സമരപ്പന്തലിൽ ഏകദേശം 38 ദിവസമായി. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പോലും ആവാത്തൊരു സ്ഥിതിയാണ്. വാതിൽ തുറന്നൊന്ന് പുറത്തിറങ്ങാൻ പോലും ആവാത്തൊരു അവസ്ഥയാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ನನ್ನ ಹೆಸರು ವಸುಧಾ ಅಂತೇಳಿ. ನಾವು ಇಲ್ಲಿಯ ಪರಿಸರದವರು. ನಮಗೆ ಈ ವಾಸನೆಯಿಂದಾಗಿ ಒಳಗೆ ಕೂತ್ಕೊಳ್ಳಿಕ್ಕೆ ಆಗೋದಿಲ್ಲ, ತುಂಬ ವಾಸನೆ ಬರ್ತದೆ. ಮತ್ತು ಇದರ ವಾಸನೆಯಿಂದಾಗಿ ನಮಗೆ ಜೀವಿಸಲಿಕ್ಕೆ ತುಂಬ ಕಷ್ಟ ಆಗ್ತಾ ಇದೆ.
GLP school Kannur, anganwadi മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികാരികളോട് ഞങ്ങൾ പറയുകയാണ്, നമുക്ക് ഇതിന് ഒരു ഈക്കോ ഫ്രണ്ട്ലി, ജനങ്ങൾക്ക് ഉപദ്രവകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഏത് ഫാക്ടറിയും ഞങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നതാണ്. ഈ വ്യവസായത്തിനെയോ അല്ലെങ്കിൽ അതുപോലെ ഇതിന് ഞങ്ങൾ എതിരല്ല, ഈ നാട്ടുകാരൊന്നും എതിരല്ല. ഏകദേശം 22 വർഷത്തോളമായി നമുക്കിവിടെ ഈ ഫാക്ടറികൾ വന്നു. എന്നാൽ ഇവിടുത്തെ നാട്ടുകാർ ഒരു പരാതിയുമായി അധികാരിയെ ഇതുവരെ സമീപിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങൾക്ക് ദുഷ്കരമാകുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറിയും ഞങ്ങളുടെ ഈ സ്ഥലങ്ങളിൽ, ഈ അനന്തപുരത്ത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഞങ്ങൾ ഈ അധികാരികളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.